വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കണം.
എന്തുണ്ടാക്കണ്?
എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുക.
ഇത് അവസാനത്തെ ചാൻസാണ് ചേട്ടാ.
സത്യം, ഇതുവരെ കൂടി നിർത്തി.
ഉം.
നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുട്ടാണാവോ?
മഞ്ജു, നിന്റെ munch.
ഒന്ന് പോ ചേട്ടാ, ചേട്ടൻ്റെ ഒരു കാര്യം.
ടണ്ട കള്ളി. അപ്പം പോയിട്ട് വരാം. സാധനം മേടിച്ചിട്ട് വരുന്നു, മാനേജറെ വിളിക്കുന്നു, നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ഉം. ഉം.
ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം.
ഓക്കെ ഏട്ടാ, വരുമ്പോ കുപ്പിയായിട്ട് വരണ്ട കേട്ടോ.
ഓക്കെ, രക്ഷപ്പെട്ടു.
ചേട്ടൻ കുപ്പിയായിട്ട് വന്ന കാല് തല്ലി ഒടിക്കും.
എൻ്റെ ഭഗവാനെ, ഞാൻ എത്ര വേണം നിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. എനിക്ക് ആ പ്രൊമോഷൻ്റെ കാര്യം തരപ്പെടുത്തി തരണം. പിന്നെ എൻ്റെ കുപ്പി ഇനി അവൾ ഒരിക്കലും പിടിക്കരുത്. അതിനുള്ള വഴി കൂടെ നീ കാണിച്ചു തരണം. ഭഗവാനെ, ഇനി നീ മാത്രം രക്ഷ. ഓണം.